അയ്യപ്പ ഭക്തർക്ക് ഇനി തടസ്സമില്ലാതെ സന്നിധാനത്തെത്താം. ഭക്തമനസ്സുകൾക്ക് അഭയദായകമായ ശബരീശ സന്നിധാനം മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനൊരുങ്ങി. പതിനാറിനാണ് വൃശ്ചികം ഒന്ന്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് പൊന്നമ്പല നട തുറക്കും. പിന്നെ നാൽപ്പത്തിയൊന്ന് ദിവസം സന്നിധാനം ശരണം വിളികളാൽ മുഖരിതമാകും. ഡിസംബർ ഇരുപത്തിയാറിന് മണ്ഡലപൂജ, മുപ്പതിന് മകരവിളക്ക് ആഘോഷത്തിനായി നട തുറക്കും. ജനുവരി പതിനാലിനാണ് മകരവിളക്ക് ദർശനം. ഇതോടനുബന്ധിച്ച് അയ്യപ്പ ഭക്തരുടെ സൗകര്യാർത്ഥം എടത്വ ഒഴികെ ജില്ലയിലെ എല്ലാ ഡിപ്പോകളിൽ നിന്നും ശനിയാഴ്ച മുതൽ പമ്പ സർവീസ് ആരംഭിക്കും. മുൻകാലങ്ങളിൽ തകഴി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പമ്പയ്ക്ക് എടത്വ ഡിപ്പോയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്തിരുന്ന സർവീസ് ഇത്തവണ നഷ്ടത്തിന്റെ പേരിൽ റദ്ദാക്കി. ആലപ്പുഴ, ചേർത്തല, ഹരിപ്പാട്, മാവേലിക്കര ഡിപ്പോകളിൽ നിന്ന് രാത്രി ഒൻപതിന് തുടക്കത്തിൽ ഒരു ഫാസ്റ്റ് പാസഞ്ചർ സർവീസാണ് പമ്പയിലേക്ക് ഉണ്ടാവുക. കായംകുളം ഡിപ്പോയിൽ നിന്ന് അയ്യപ്പ ഭക്തരുടെ ആവശ്യാനുസരണം സർവീസ് നടത്തും. മുൻവർഷത്തെ അതേ ടിക്കറ്റ് നിരക്കാണ് ഇത്തവണയും. ചേർത്തല, ആലപ്പുഴ ഡിപ്പോകളിൽ നിന്നും ആലപ്പുഴ തിരുവല്ല വഴിയാണ് സർവീസ്. ഹരിപ്പാട്, മാവേലിക്കര ഡിപ്പോകളിൽ നിന്നും മാവേലിക്കര, പന്തളം, പത്തനംതിട്ട വഴിയും കായംകുളത്തു നിന്നുള്ള പമ്പ സർവീസുകൾ ഓച്ചിറയിൽ നിന്നാണ് പുറപ്പെടുക. ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്ന ഫാസ്റ്റ് പാസഞ്ചർ സർവീസ് രാത്രി ഏഴരയ്ക്ക് പുറപ്പെടും. ഓച്ചിറയിൽ നിന്ന് അയ്യപ്പന്മാരുടെ ആവശ്യമനുസരിച്ചായിരിക്കും പിന്നീടുള്ള സർവീസ്. Sabarimala സർവീസിനായി കായംകുളം ഡിപ്പോയിലേക്ക് ഒരു ബസ് അധികമായി അനുവദിച്ചിട്ടുണ്ട്. നൂറനാട്, പടനിലം, പന്തളം, പത്തനംതിട്ട വഴിയായിരിക്കും കായംകുളത്ത് നിന്നുള്ള സർവീസ്. മാവേലിക്കര ഡിപ്പോയിലെ സർവീസ് രാത്രി എട്ട് ഇരുപതിന് ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് തട്ടാരമ്പലം വഴി മാവേലിക്കര ഡിപ്പോയിലെത്തിയ ശേഷം ഒൻപത് മണിയോടെ അവിടെ നിന്നും പുറപ്പെടും. ജില്ലയിലെ വിവിധ ഡിപ്പോകളിൽ നിന്നും ഒരു ഡസനോളം ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ പമ്പ, പത്തനംതിട്ട ഡിപ്പോകളിലേക്ക് നൽകി. ആലപ്പുഴ ഡിപ്പോയിൽ നിന്ന് രണ്ട് ഫാസ്റ്റ് പാസഞ്ചറും ഒരു സൂപ്പർ ഫാസ്റ്റുമാണ് പമ്പ സർവീസിനായി നൽകിയത്. ചേർത്തലയിൽ നിന്ന് മൂന്നും എടത്വയിൽ നിന്ന് രണ്ടും ഹരിപ്പാട് നിന്ന് മൂന്നും മാവേലിക്കരയിൽ നിന്ന് രണ്ട് ഫാസ്റ്റ് ബസ്സുകളും നൽകി. സംസ്ഥാന ശാസ്ത്രോത്സവവും ഓച്ചിറ വൃശ്ചികോത്സവവും നടക്കുമ്പോൾ ബസ്സുകളുടെ കുറവ് ജില്ലയിലെ യാത്രാക്ലേശം രൂക്ഷമാക്കും. കൂടാതെ മണ്ഡല മകരവിളക്ക് കാലത്തെ യാത്രാത്തിരക്ക് പരിഗണിച്ച് ദക്ഷിണ റെയിൽവേ പാലക്കാട് വഴി ഒരു സ്പെഷ്യൽ ട്രെയിന് കൂടി പ്രഖ്യാപിച്ചു. കർണാടകയിലെ ഹുബിള്ളയിൽ, പഴയ ഹുബ്ലി നിന്ന് കോട്ടയത്തേക്കുള്ള പ്രതിവാരം ട്രെയിൻ നമ്പർ പൂജ്യം ഏഴ് മുന്നൂറ്റി എഴുപത്തിയൊന്ന് ബാർ എഴുപത്തിരണ്ട് നവംബർ പത്തൊൻപത് മുതൽ ജനുവരി പതിനഞ്ച് വരെ സർവീസ് നടത്തും. ചൊവ്വാഴ്ചകളിൽ ഹുബള്ളിയിൽ നിന്ന് കോട്ടയത്തേക്കും ബുധനാഴ്ചകളിൽ തിരിച്ചുമാണ് സർവീസ്. ഹുബള്ളിയിൽ നിന്നുള്ള ട്രെയിൻ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിനാണ് എത്തുക. ഇവിടെ നിന്നുള്ള അയ്യപ്പ ഭക്തർക്ക് ഈ ട്രെയിനിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കോട്ടയത്തെത്തും. രണ്ട് എ സി ടു ടയർ, രണ്ട് എ സി ത്രീ ടയർ കോച്ചുകളും ആറ് സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും ആറ് ജനറൽ കമ്പാർട്ട്മെന്റുകളും രണ്ട് second class luggage cum brake van കോച്ചുകളുമാണ് ട്രെയിനിലുള്ളത്. നേരത്തെ അയ്യപ്പ ഭക്തർക്കായി കോട്ടയം ചെങ്ങന്നൂർ റൂട്ടിൽ ബാംഗ്ലൂർ തിരുവനന്തപുരം പ്രതിവാര സ്പെഷ്യൽ ട്രെയിനും നമ്പർ പൂജ്യം ആറ് പൂജ്യം എട്ട് മൂന്ന് ബാർ എൺപത്തിനാല് അനുവദിച്ചിരുന്നു. ഇതിന്റെ സർവീസ് ആരംഭിച്ചു. ചൊവ്വാഴ്ചകളിൽ തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരുവിലേക്കും ബുധനാഴ്ചകളിൽ തിരിച്ചുമുള്ള ഈ ട്രെയിൻ ജനുവരി ഇരുപത്തിയെട്ട് വരെ സർവീസ് നടത്തും. News desk Keralakaumudi.